നമസ്കാരം, കാവശ്ശേരിക്കാരൻ്റെ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മാസം ഓഗസ്റ്റ് മാസം 15-ാം തീയതിയായിരുന്നു അഖിൽ അനിൽകുമാർ സംവിധാനം ചെയ്ത തലവര എന്ന് പറയുന്ന ചിത്രം റിലീസിനൊരുങ്ങാൻ നിന്നത്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് റിലീസിംഗ് ഡേറ്റ് മാറ്റിവെച്ച് ഈ മാസം ഓഗസ്റ്റ് മാസം 22-നാണ്, വെള്ളിയാഴ്ച, വരുന്ന വെള്ളിയാഴ്ചയാണ് റിലീസാവുന്നത് പടം. അർജുൻ അശോകൻ നായകനായിട്ടെത്തിയിട്ടുള്ള സിനിമയാണ്. പാലക്കാടും പരിസര പ്രദേശങ്ങളിലും പിന്നെ മറ്റു സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. വ്യക്തമായിട്ട് കൂടുതലായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ഒരു അടിപൊളി സിനിമയാണ് വരാൻ പോകുന്നത്. ഈ സിനിമയെക്കുറിച്ച് എനിക്കെന്താണ് പറയാനുള്ളതെന്നല്ലേ, ഈ സിനിമയിൽ ഞാനും ഒരു കുഞ്ഞു റോൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷം എനിക്ക് ഈ വേഷം തന്ന അനിൽകുമാർ, അഖിൽ അനിൽകുമാർ, അതുപോലെ തന്നെ ഋഷി, ഒരുപാട് പേരുണ്ട്. പേരെടുത്ത് പറയാൻ എന്താ പറയുക പറ്റിയില്ലെങ്കിലും അവർക്കൊക്കെ എൻ്റെ ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുന്നു. ചെറിയൊരു കുഞ്ഞു വേഷമാണെങ്കിലും അതെനിക്കൊരു വലിയൊരു സമ്മാനമാണ്. അപ്പോൾ ഈ മാസം 22-നാണ് റിലീസ് തലവര. നമ്മുടെ തലവര മാറുമോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ല. കുറേ ഓഡീഷന് വേണ്ടി ഇങ്ങനെ ഓഡീഷൻ്റെ പുറകിൽ ഇങ്ങനെ ഓടുന്നുണ്ട്. ഞാൻ ഏകദേശം ഒരു 900 ഓഡീഷന് പങ്കെടുത്തിട്ടുണ്ടാവും. ഒരുപാട് ഓഡീഷന് പങ്കെടുത്തിട്ടുണ്ട്. എനിക്ക് എന്താ പറയുക, നമ്മൾ കേരളത്തിൻ്റെ പല ജില്ലകളിലായിട്ട് ഞാൻ ഓഡീഷന് പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ അവിടെയൊന്നും സെലക്ട് ആയിട്ടില്ല. പിന്നെ ചിലപ്പോൾ സെലക്ട് ആയെങ്കിൽ കൂടി ഓഡീഷൻ ഒക്കെ ആണെങ്കിൽ കൂടി ചിലപ്പോൾ ക്യാരക്ടറിനെ പറ്റിയ ആളുകളായിരിക്കില്ല, അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ വിളിയൊന്നും വന്നില്ല. പക്ഷെ ഞാൻ ആ മോഹം അവിടെ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. വീണ്ടും ഓഡീഷന് ഞാൻ വീണ്ടും പോകാൻ തുടങ്ങി. അങ്ങനെ പോയിട്ടാണ് ഞാൻ തലവര എന്ന് പറയുന്ന സിനിമേൻ്റെ ഓഡീഷൻ സെറ്റിലെത്തുന്നത്. അങ്ങനെ മൂന്ന് തവണ ഓഡീഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് തലവരയിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടിയത്. പിന്നെ അപ്പോൾ എല്ലാവരും കാണുക. ഇനിയിപ്പോൾ സിനിമ വരുമ്പോൾ ഞാനെങ്ങാനും ഇല്ലാണ്ടാവോ, സിനിമയിൽ ഉണ്ടാവില്ലയോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്. അങ്ങനെയൊന്നും സംഭവിക്കില്ല, നന്നാവട്ടെ. തലവര എൻ്റെ മൂന്നാമത്തെ ചിത്രമാണ്. ഇതിനു മുന്നേ രണ്ട് സിനിമകളിലും കൂടി അഭിനയിച്ചിട്ടുണ്ട്. അതും നല്ല അടിപൊളി ക്യാരക്ടർ റോളാണ്. പിന്നെ ഇപ്പോൾ ഈ അടുത്തൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ അകത്തൊക്കെ എല്ലാം വരണുള്ളൂ. പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പതുക്കെ വരണുള്ളൂ. അതും നല്ല സിനിമയാണ്. സന്തോഷം കൂടിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ.
അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാനെന്ന കലാകാരൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന വീഡിയോസുകൾ നിങ്ങളെല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ട് അതിന് ലൈക്കും കമൻറ്റും തരും. അതുപോലെ തന്നെ ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്, നല്ല അഭിപ്രായങ്ങൾ. ഞാനെപ്പോഴും നല്ല അഭിപ്രായങ്ങളോട് മാത്രം യോജിക്കും. വിമർശിക്കുന്നവർക്ക് മറുപടി കൊടുക്കാൻ നിൽക്കാറില്ല. കാരണം നമ്മൾ അതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ പിന്നെ വേറൊരു റൂട്ടിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അതൊന്നും കണക്കാക്കാറില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഒരുപാട് സന്തോഷം തോന്നിയപ്പോൾ ഒരു വീഡിയോ എന്തായാലും നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും കാണുക, കണ്ടതിന് ശേഷം അഭിപ്രായം പറയുക. ചെറിയ കലാകാരനാണ്, അപ്പോൾ അത് കണ്ടിട്ട് വേണം പറയാൻ. അപ്പോൾ എല്ലാവരും സിനിമ കാണുക. ബായ്.